ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്ന് ഞാനൊരു അടിപൊളി സാധനമായിട്ട് വന്നിട്ടുള്ളത്. ഇതൊക്കെ വെറും ആയിരം വർഷം മാത്രം പഴക്കമുള്ള ഒരു തേപ്പ് കെട്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങോട്ട് നോക്കി, ഇത് നോക്ക്. ഈ സാധനം നിങ്ങൾ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് തേപ്പ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് നോക്ക്. കണ്ടോ, ആയിരം വർഷം പഴക്കമുള്ള തേപ്പ് പെട്ടി. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രഷറാണ്, ഒരു നിധിയാണ്. നിധി ഏത് എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ മാതിരി ഒരു നിധിയാണ്, നിധി. ഇങ്ങോട്ട് നോക്ക്, ഇതാണ് തേപ്പ് പെട്ടി. അപ്പോൾ ഈ തേപ്പ് പെട്ടി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നല്ല വില തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കൊണ്ടാക്കാവുന്നതാണ്. നമ്മളിപ്പോൾ അൽഹംദുലില്ലാ. അപ്പം എന്താ പറയണ്ടത് ഞാൻ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ റഹ്മക്കല്ലാ. എന്നിട്ട് ഇത് കേക്ക്. അപ്പം എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ചോളി. ഫ്രീ ആയിട്ടൊന്നല്ല, പൈസ തന്നിട്ടുണ്ടെങ്കിൽ നമ്മളിത് തരുന്നതായിരിക്കും. കുഞ്ഞ് കണ്ടിട്ടുണ്ട് ഈ തേപ്പ് പെട്ടി? ഇല്ലല്ലോ. ഇനി ഇന്നത്തെ ടു കെ കിഡ്സ് ഒന്നും ഇത് കണ്ടിട്ടില്ല. അപ്പോൾ വേഗം എന്താക്കിക്കോളി, വീഡിയോ അല്ല ശ്ശെ, കൊള്ളാം, നീ നോക്കിയാൽ മതി പോയി. അപ്പോൾ എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, എന്ത് ആർക്കെങ്കിലും വേണമെങ്കിൽ നല്ല വില തന്നാൽ നമ്മൾ തരുന്നതായിരിക്കും. Okay, set.